രാജഗോപാൽ സർ, ശബരിമല സ്വർണ്ണപ്പാളി വിവാദ കേസ് ഇതാ സെമി ഫൈനലിലേക്ക് കടക്കുകയാണ്. സെമി ഫൈനലിലേക്ക് കടക്കുമ്പോൾ എൻ വാസുവിനെ വീണ്ടും കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു, പത്മകുമാറിനെ ചോദ്യം ചെയ്യുന്നു. രണ്ടുപേരെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണ്? മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത് പത്മകുമാറിന്റെ വായിൽ നിന്ന് വീഴാൻ പോകുന്ന ചില കാര്യങ്ങൾ അത് കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. ഏറ്റവും ഒടുവിൽ എങ്ങനെ വിലയിരുത്താം?
നീതു, നമുക്കൊക്കെ നിസ്സാരമായിട്ട് പറയാമെങ്കിലും നീതു ആദ്യം പറഞ്ഞ പേരുകൾ ശ്രദ്ധിച്ച് അല്ലേ? വാസു, എൻ വാസുവും എ പത്മകുമാറും, ഇവര് രണ്ടുപേരും ആരായിരുന്നു? ഇപ്പൊ ശബരിമല നട തുറന്നിരിക്കുകയാണ്. ശബരിമല നട തുറന്നിരിക്കുകയാണ്. ശബരിമല ക്ഷേത്രം അതിന്റെ കസ്റ്റോഡിയന്മാരായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരായിരുന്നു. ഇവരുടെ അധ്യക്ഷതയില് ഇവര് ചുമതലയിലുണ്ടായിരുന്ന സമയത്തും ശബരിമല നട ഈ 2 വർഷം വീതം ശബരിമല നട തുറന്നിട്ടുണ്ട്. അവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്നതിന് വേണ്ടിയിട്ട് നിയോഗിക്കപ്പെട്ട, സർക്കാരിന്റെ പ്രതിനിധികളായിട്ട് നിയോഗിക്കപ്പെട്ട ആളുകളായിരുന്നു ഇവര്, അല്ലേ? അല്ല, നിസ്സാരക്കാരല്ല. വെറും പിന്നെ നമ്മളത് പറഞ്ഞില്ലേ, വെറും എൻ വാസുവെന്നോ അല്ലെങ്കിൽ എ പത്മകുമാറെന്നോ പറഞ്ഞിട്ട് കാര്യമില്ല. ഏറ്റവും പരമപ്രധാനമായ രണ്ടാളുകളായിരുന്നു, പരമപ്രധാനമായ കണ്ണികളായിരുന്നു, അല്ലെ പ്രധാനപ്പെട്ട മുഖങ്ങളായിരുന്നു ഈ രണ്ടുപേരും എന്ന് പറയുന്നത്. അതിൽ ഒരാളിപ്പോ എവിടെയാണ്? ഒരാളെന്ന് പറയുന്നത് പഴയ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അതേപോലെ തന്നെ 2 തവണ കമ്മീഷണറും. കമ്മീഷണർ പദവി എന്ന് പറഞ്ഞാൽ ശബരിമലയിലെ ഏറ്റവും വലിയ പദവിയാണ് ശബരിമല കമ്മീഷണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് ഹൈക്കോടതിയാണ് നിയമിക്കുന്നത്. കമ്മീഷണറെ ഒരു പാനലിൽ നിന്ന് ഹൈക്കോടതിയാണ് നിശ്ചയിക്കുന്നത്. സാധാരണഗതിയിൽ രാഷ്ട്രീയ കക്ഷികളിൽ നിന്നുള്ള നിയമനങ്ങളായതുകൊണ്ട് ഗവൺമെന്റ് അത്തരത്തിലുള്ള പേരുകളെ കൊടുക്കത്തുള്ളൂ. അവർക്ക് താല്പര്യമുള്ള ആളുകളുടെ പേരുകൾ മാത്രമേ അവർ കൊടുക്കാറുള്ളൂ എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ 2 തവണ ദേവസ്വം കമ്മീഷണറായിട്ടിരുന്ന ആളാണ് ശ്രീ എൻ വാസു എന്ന് പറയുന്നത്. അദ്ദേഹം കൊട്ടാരക്കര സബ് ജയിലിലാണ്, അല്ലേ? കൊട്ടാരക്കര സബ് ജയിലിൽ കിടക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്ത് അവിടെ ഇട്ടിരിക്കുകയാണ്. കൊട്ടാരക്കര സബ് ജയിലിൽ പോയ സാഹചര്യം നമുക്കറിയാമല്ലോ. ശബരിമല ഭഗവാന്റെ, ശബരിമല അയ്യപ്പ സ്വാമിയുടെ വിലയേറിയ സ്വർണാഭരണങ്ങളും അല്ലെങ്കിൽ അതേപോലെ തന്നെ അതിന്റെ കട്ടള പടി, വാതിലുകള്, ദ്വാരപാലക ശില്പങ്ങള്, താങ്ങുപീഠം, അതേപോലെ അനുബന്ധമായിട്ട് അവിടെ സമർപ്പിച്ചിരുന്ന വസ്തുക്കള്, ആ വസ്തുക്കളെല്ലാം മോഷണം പോയിരിക്കുന്നു. അതാണ് കേസ് വന്നിരിക്കുന്നത്. SIT അന്വേഷിക്കുന്നത് അതാണ്. അതിൽ ഉണ്ടായിരുന്ന അമൂല്യമായ വില മാത്രമല്ല, അമൂല്യങ്ങളായ ഏതാണ്ട് 4 കിലോയോളം, 4-4.5 കിലോയോളം സ്വർണം. അതാണ് പ്രാഥമികമായിട്ട് കണ്ടതാണ് കേട്ടോ. ഇത് പ്രാഥമിക വിലയിരുത്തലാണ്. 4.5 കിലോ സ്വർണം കാണുന്നില്ലെന്നാണ്. അത് വിജയ് മല്യ എന്ന് പറയുന്ന ഒരു വലിയ വ്യവസായി 1998 പൊതിഞ്ഞു കൊടുത്തതാണ് സ്വർണം. തനി 24 കാരറ്റ് തനി തങ്കം കൊണ്ട് പൊതിഞ്ഞതാണത്. അതാണ് കാണാതായിരിക്കുന്നത്. അതിലാണ് 4.5 കിലോ തൂക്ക വ്യത്യാസം. അത് പ്രാഥമിക പരിശോധന മാത്രമേ ആയിട്ടുള്ളൂ. ആ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയ വിവരങ്ങളാണ്.
അതിനെക്കുറിച്ചാണ് SIT ആണ് അന്വേഷിക്കുന്നത്. SIT എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് അന്വേഷിക്കുന്നത്. ഒരു പ്രത്യേക പോലീസ് സംഘമാണ്. ADGP, 2 SP മാർ അടങ്ങിയ പ്രത്യേക പോലീസ് സംഘമാണ് അന്വേഷിക്കുന്നത്. സംഘത്തെ നിയോഗിച്ചിരിക്കുന്നത് kerala ഹൈക്കോടതിയാണ്. ഈ സംഘത്തിന് മറ്റാരോടും ആൻസറബിൾ അല്ല. അവരുടെ എല്ലാ കണ്ടെത്തലുകളും അവരുടെ മൊഴികളും നേരിട്ട് kerala ഹൈക്കോടതിയിലെ ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ചിനോട് മാത്രം സമർപ്പിച്ചാൽ മതി. അപ്പൊ ഇക്കാര്യത്തിൽ യാതൊരു രാഷ്ട്രീയ ഇടപെടലുകളോ മറ്റു ഒരു കാര്യങ്ങളും ഇതിനകത്തിൽ ഉണ്ടാകത്തില്ല. കേസ് ഇതുവരെ വളരെ സത്യസന്ധമായ രീതിയിൽ ശരിയായ ട്രാക്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഓരോരോ ആളുകളെ രാഷ്ട്രീയ സ്വാധീനമൊക്കെ ഉണ്ടായിട്ടും ഓരോരുത്തരും അറസ്റ്റ് ചെയ്യപ്പെടുന്നത് അതുകൊണ്ടാണ്. ആദ്യം ഇതിന്റെ കരാറുകാരനായ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്തു. അതിനുശേഷം അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, എക്സിക്യൂട്ടീവ് ഓഫീസർ, തിരുവാഭരണ കമ്മീഷണർ എന്ന് പറയുന്ന വലിയ പദവിയിലുള്ള മറ്റൊരാൾ ഉദ്യോഗസ്ഥനുമുണ്ടായിരുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അവർ മൂന്ന് പേരും ജയിലിലാണ് ഇപ്പോഴ്. അതിനുശേഷമാണ് ഇപ്പൊ പോലീസ് അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അന്ന് കമ്മീഷണറും പിന്നീട് പ്രസിഡന്റുമായിരുന്ന എൻ വാസുവിനെയാണ് പിന്നീട് ചോദ്യം ചെയ്തതും അറസ്റ്റ് ചെയ്തതും. അപ്പൊ ആ സമയത്ത് അദ്ദേഹം മൊഴി പറഞ്ഞിട്ടുണ്ടാകും, തീർച്ചയായിട്ടും മൊഴി കൊടുത്തിട്ടുണ്ടാകും. കാരണം ആദ്യം അറസ്റ്റ് ചെയ്യപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റി അതേപോലെ തന്നെ മറ്റ് ദേവസ്വം ഉദ്യോഗസ്ഥരുടെ മൊഴികളെല്ലാം എൻ വാസുവിനെതിരായിരുന്നു. അതായത് ശബരിമലയിൽ നിലവിലുണ്ടായിരുന്ന സ്വർണം പൊതിഞ്ഞ പാളികൾ, ഇത് സ്വർണം പൊതിഞ്ഞതാണ്. സ്വർണം പൊതിഞ്ഞ കതക് ആണെങ്കിലും കട്ടളപ്പാളിയാണെങ്കിലും ശരി, ദ്വാരപാലക ശില്പങ്ങൾ, ഇതെല്ലാം സ്വർണം പൊതിഞ്ഞതാണ്. പൂശല്ലെന്ന് ആലോചിച്ച് നോക്കണം, സ്വർണം പൊതിഞ്ഞതായിരുന്നു. ആ 24 കാരറ്റ് സ്വർണം പൊതിഞ്ഞ പാളികളൊക്കെയാണ് ആരോടും ചോദിക്കാതെ, ആരുടെയും അനുമതിയില്ലാതെ, അവിടെ പ്രത്യേകിച്ച് അനുമതി വേണം. ശബരിമലയിലെ ഏത് വസ്തുക്കളും പുറത്ത് കൊണ്ടുപോകുന്നതിന് അനുമതി വേണം. അനുമതി എന്ന് പറഞ്ഞാൽ അത് പുറത്ത് കൊണ്ടുപോകാൻ തന്നെ സാധിക്കത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ദേവസ്വം മാനുവലിന്റെ ചട്ടപ്രകാരം ശബരിമലയിൽ എന്തെങ്കിലും സന്നിധാനത്തുള്ള വസ്തുക്കളുടെ അറ്റകുറ്റപ്പണിയോ മറ്റോ വേണ്ടി വരികയാണ് സന്നിധാനത്ത് വെച്ചേ ചെയ്യാവൂ. ശബരിമല സന്നിധാനത്തേക്കൊന്നും അത് പുറത്തേക്ക് കൊണ്ടുപോകരുത്. അങ്ങനെയാണ് ആദ്യത്തെ നിയമം. അതേപോലെ തന്നെ 2023 ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. അങ്ങനെ എന്തെങ്കിലും സാഹചര്യത്തിൽ പുറത്തേക്ക് കൊണ്ടുപോകേണ്ടി വരികയാണെങ്കിൽ, കൊണ്ടുപോകേണ്ടി വരുന്ന സാഹചര്യം വരികയാണെങ്കിൽ ഹൈക്കോടതി നിയോഗിച്ചിരിക്കുന്ന ഒരു സ്പെഷ്യൽ കമ്മീഷണർ ഉണ്ട് അവിടെ. അതായത് ജില്ലാ ജഡ്ജിയുടെ പദവിയുള്ള ഒരു കമ്മീഷണറുണ്ട്. അദ്ദേഹത്തെ അറിയിക്കണം. അദ്ദേഹത്തെ അറിയിച്ചിട്ട് വേണം അത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും നീക്കുപോക്കുകൾ വേണമെന്നുണ്ടെങ്കിൽ. ഇത് അദ്ദേഹത്തെ അറിയിച്ചിട്ടുമില്ല. അദ്ദേഹത്തെ ഇരുട്ടിൽ നിർത്തി, സ്പെഷ്യൽ കമ്മീഷണറെ ഇരുട്ടിൽ നിർത്തി, ജില്ലാ ജഡ്ജി അറിയിച്ചില്ല. ജില്ലാ ജഡ്ജി അറിയിച്ചില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kerala ഹൈക്കോടതി അറിയിച്ചില്ല. ഈ കേസ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന kerala ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ചിനെയും അറിയിച്ചില്ല. അപ്പൊ എന്തായിരുന്നു ഉദ്ദേശം? മോഷണം തന്നെയല്ലേ? അത് മോഷണം തന്നെയാണല്ലോ. അല്ലെങ്കിൽ അറിയേണ്ടവർ, ഒന്നാമത് അറിയേണ്ടവർ, ഈ കേസ് ആദ്യമായിട്ട് അല്ലെങ്കിൽ ഈ സംഭവം ആദ്യമായിട്ട് അറിയേണ്ടവർ അറിഞ്ഞില്ല. അവരെ അറിയിക്കാതെ രഹസ്യമായിട്ട് എടുത്തുകൊണ്ട് പോയി. അതെന്തിനാണ് കൊണ്ടുപോയത്?
അത് ഈ പറയുന്നത് പോലെയുള്ള ഷെയ്ഡി ക്യാരക്ടേഴ്സ് ആണ്. ഒരുപാട് ഷെയ്ഡി ക്യാരക്ടർ. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊക്കെ പറയുന്ന ഒരു കഥാപാത്രം. ആരാണ് ഇയാള്? ഇയാൾക്ക് ശബരിമലയിലുമായിട്ട് എന്താണ് ബന്ധം? ഇയാൾ ഇവിടുത്തെ കരാറുകാരനാണ്. ഇപ്പൊ പോലീസ് അന്വേഷിച്ചപ്പോ കണ്ടില്ലേ, SIT അന്വേഷിച്ചപ്പോ കണ്ടില്ലേ, അവിടെ ഒരു വലിയൊരു ഗാങ്ങിന്റെ, ഒരു തട്ടിപ്പ് സംഘത്തിന്റെ കണ്ണിയാണെന്നാണ് ഇയാള്. അത് ഇതുവരെയുള്ള കണ്ടെത്തലുകൾ അങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു തട്ടിപ്പ് സംഘത്തിന്റെ കണ്ണിയാണ്. അവളെ കൂടെ നിന്നുകൊണ്ട് ശബരിമലയിലെ കുറച്ച് ഉദ്യോഗസ്ഥന്മാരെയും അവിടെ വേണ്ടപ്പെട്ടവരെയും അതിനകത്ത് ബോർഡ് പ്രസിഡന്റും കമ്മീഷണറും ഒക്കെ ഉൾപ്പെടുന്നു എന്നാണ് ഇപ്പൊ വരുന്നത്. അതാണ് സൂചന വരുന്നത്. അതുകൊണ്ടാണ് ഇവർ രണ്ടുപേരിലേക്ക് അന്വേഷണം വന്നത്. അങ്ങനെ വാസുവിനെതിരെ കൃത്യമായ മൊഴി വന്നു. കമ്മീഷണറും പ്രസിഡന്റുമായിരുന്ന വാസുവിനെതിരെ മൊഴി വന്നു. അങ്ങനെ വാസുവിനെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തപ്പോൾ ഇപ്പൊ വാസു കൊടുത്തിരിക്കുന്ന മൊഴി എന്താണ്? വാസു കൊടുത്തിരിക്കുന്ന മൊഴി, ഞാൻ അന്ന് കമ്മീഷണർ മാത്രമേ ആയിരുന്നുള്ളൂ, കമ്മീഷണറായ എനിക്ക് അങ്ങനെ വലിയ അധികാരങ്ങളൊന്നും ഇല്ലായിരുന്നു. വലിയ അധികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര അധികാരങ്ങളൊന്നും അല്ല അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ചെമ്പ് പാളികൾ എന്നെഴുതാൻ, അതായത് ശബരിമലയിലെ ഈ സ്വർണം പൊതിഞ്ഞ പാളികളെ ചെമ്പ് പാളികൾ എന്നെഴുതാൻ മനഃപൂർവ്വം, അങ്ങനെയാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പോലും അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. പോലീസ് പത്തനംതിട്ട കോടതി കൊടുത്ത റിമാൻഡ് റിപ്പോർട്ടിലും അങ്ങനെയാണ് പറയുന്നത്. മനഃപൂർവ്വം അത് ചെമ്പ് പാളികൾ എന്നെഴുതി വെച്ചത് വാസുവാണ്. അപ്പൊ വാസുവിനോട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോ അദ്ദേഹം പറയുന്നത്, ഞാനല്ല, എന്റെ സ്വയം അഭിപ്രായത്തിൽ എഴുതിയതല്ല, അന്ന് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് ആയിരുന്ന ശ്രീ എ പത്മകുമാർ അടക്കം 3 അംഗ പിന്നെ ബോർഡായിരുന്നു അന്ന് നിലവിലുണ്ടായിരുന്നത്. ആ ബോർഡിന്റെ നിർദ്ദേശപ്രകാരം അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നിർദ്ദേശപ്രകാരമാണ് ഞാനത് ചെമ്പെന്ന് എഴുതിയത് എന്നാണ് പറഞ്ഞത്. അപ്പൊ കൃത്യമായില്ലേ? അപ്പൊ കൃത്യമായല്ലോ. അപ്പൊ അങ്ങനെ ഉദ്യോഗസ്ഥന്മാർ മാത്രമല്ല, ഇവർ രണ്ടുപേരും അതിന് കൂട്ടുനിന്നു എന്നാണ്. അങ്ങനെയാണ് വാസുവിന്റെ മൊഴി വന്നത്. അപ്പൊ വാസുവിനെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വാസു ഈ മൊഴി കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പത്മകുമാറിന് നോട്ടീസ് കൊടുത്തിരുന്നത് അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. പത്മകുമാർ എന്ന് പറഞ്ഞാലും വെറും രാഷ്ട്രീയക്കാരനല്ല, അദ്ദേഹം കോന്നി MLA ആണ്. CPM-ന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമാണ്, സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു, കോന്നിയിൽ MLA ആയിരുന്ന പത്തനംതിട്ട ജില്ലയിലെ CPM-ന്റെ ഏറ്റവും തലമുതിർന്ന നേതാക്കളിൽ പ്രമുഖരായ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന തലമുതിർന്ന നേതാക്കളിൽ ഒരാളാണ് അദ്ദേഹം. വളരെ പിന്നെ ഒരുപാട് അനുഭവ സമ്പത്തും പാരമ്പര്യമുള്ള നേതാവാണ് അദ്ദേഹം. പഴയ SFIയിലൂടെ ഒക്കെ വളർന്നു വന്ന വലിയ നേതാവാണ്. ആ പത്മകുമാറിനാണ് ഇപ്പൊ നോട്ടീസ് വന്നിരിക്കുന്നത്. പത്മകുമാറിന് ആദ്യം നോട്ടീസ് വന്നു. അദ്ദേഹം ആദ്യം അതിനെ ചില വ്യക്തിപരമായ അസൗകര്യങ്ങളൊക്കെ പറഞ്ഞ് ചൂണ്ടിക്കാണിച്ച് നിഷേധിച്ചെങ്കിലും ഇപ്പൊ ഇത് അവസാനം പിടിച്ചു. അവസാനം പിടിച്ചപ്പോ ക്രൈംബ്രാഞ്ചിന് തിരുവനന്തപുരം ഹെഡ്ക്വാർട്ടേഴ്സിൽ ചോദ്യം ചെയ്യുന്ന, പോലീസ് ആസ്ഥാനത്തോ മറ്റോ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്ന് വാസുവിനെ പോലീസ് കസ്റ്റഡിയിൽ മേടിച്ചു, SIT കസ്റ്റഡിയിൽ മേടിച്ചു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് രണ്ടുപേർക്കും അറിയാം എന്താണ് അവിടെ ശബരിമലയിൽ സംഭവിച്ചിരിക്കുന്നത്, ആരാണ് തിരുത്തിയത്, ആര് പറഞ്ഞിട്ടാണ് വെട്ടിയത് എന്നതിനെ കുറിച്ച് രണ്ടുപേർക്കും നല്ല വ്യക്തമായിട്ട് അറിയാം. എനിക്ക് തോന്നുന്നു അതിനാണെന്ന് തോന്നുന്നു വാസുവിന്റെ കസ്റ്റഡി അപേക്ഷയെ പ്രതിഭാഗമൊക്കെ എതിർത്തെങ്കിലും പോലീസ് പറഞ്ഞ ഒരു ഭാഗത്തിനോട് കോടതി യോജിച്ചതായിട്ടാണ് തോന്നുന്നത്. ഇന്ന് 24 മണി, ഇന്ന് വൈകുന്നേരം വരെയാണെന്ന് തോന്നുന്നു, വൈകുന്നേരം വരെ വാസുവിനെയും പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തിട്ടുണ്ട്.
അങ്ങനെ വാസുവിനെ പോലീസ് കസ്റ്റഡി കിട്ടിയാൽ ഉണ്ടാകുന്ന ഒരു സൗകര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ പത്മകുമാറിനെയും വാസുവിനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യാം. അപ്പൊ ആരാണ് കള്ളം പറയുന്നതെന്ന് വളരെ വ്യക്തമാവുമല്ലോ. എന്താണ് മൊഴികളിൽ വല്ല വൈരുദ്ധ്യം വരുന്നുണ്ടോ, അതോ രണ്ടുപേരും ഒരുപോലെയാണോ പറയുന്നത്? അതാണല്ലോ ഇപ്പൊ അന്വേഷിക്കേണ്ടത് പോലീസിന്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ബഹുമാനപ്പെട്ട കോടതി ഇന്ന് വാസുവിനെ കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം വരെ പോലീസിന്റെ കസ്റ്റഡിയിലായിരിക്കും. അപ്പൊ രണ്ടുപേരെയും കൂടെ ഒന്നിച്ചിരുത്തുകയാണ്. ഒന്നിച്ചിരുത്തിയ ശേഷം ഇന്ന് ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യുമ്പോൾ കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതിനകത്തിൽ കുറ്റക്കാരനാണെന്നുണ്ടെങ്കിൽ വാസു വൈകുന്നേരം വീണ്ടും ജയിലിലേക്ക് മടങ്ങും. അതേപോലെ തന്നെ പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെടും. പത്മകുമാറിന്റെ മൊഴിയിൽ പോലീസിന് വൈരുദ്ധ്യം തോന്നാൽ പത്മകുമാർ അറസ്റ്റ് ചെയ്യപ്പെടും. ആലോചിച്ച് നോക്കുക, ശബരിമലയിലെ CPM-നെ സംബന്ധിച്ചിടത്തോളം ഇതിൽ പല അല്ലേ എന്ന് പറഞ്ഞ ഏറ്റവും വലിയ അപമാനകരമായ ഒരു സംഭവങ്ങളിലേക്കാണ് കാര്യങ്ങളൊക്കെ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ തന്നെ പ്രശ്നങ്ങളായ ഇടയിലാണ് പത്മകുമാറിന്റെ അറസ്റ്റോട് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീടാണ് അവസാനം നീതു ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത്. പക്ഷെ അത് അവിടെ കൊണ്ടും അവസാനിക്കുമോ? പത്മകുമാറിന്റെ അറസ്റ്റ് കൊണ്ട് മാത്രം ഇത് അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ പത്മകുമാർ ഒറ്റയ്ക്ക് ഒരു തീരുമാനമൊന്നും എടുക്കത്തില്ല അല്ലേ? പത്മകുമാർ ഒറ്റയ്ക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കത്തില്ല. ഇത്രയും വലിയ പിന്നെ കിലോ കണക്കിന് സ്വർണം അങ്ങനെ തട്ടിപ്പ് നടത്താനൊക്കെ ആയിട്ട് അദ്ദേഹം സ്വയം ഒരു തീരുമാനം എടുക്കത്തില്ല. അപ്പൊ അതിന് മുകളിൽ നമ്മൾ പറയത്തില്ല, അതുക്കും മേലെ ആരെങ്കിലും ഉണ്ടോ, അതുക്കും മേലെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള സംശയമാണ് ഇപ്പൊ ബാക്കി നിൽക്കുന്നത്. അതെന്തായാലും ഇന്ന് പത്മകുമാറിന്റെ മൊഴിയോടുകൂടി പൂർത്തിയാകും. അദ്ദേഹത്തിന്റെ മൊഴി വരുമ്പോൾ അത് നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. അതിന് മുകളിലുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ പാർട്ടി അപ്പാടെ പിടിച്ച് ഉലയ്ക്കുന്ന ഒരു കേസായിട്ട് അത് മാറുകയും ചെയ്യുമെന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ തോന്നുന്ന ഒരു അഭിപ്രായം.
യെസ്, അതിനു മേലെ ആരെങ്കിലും ഉണ്ടോ എന്ന ചോദ്യത്തിന് ചിലരെങ്കിലും പറയുന്ന ഒരു പേര് കടകംപള്ളി സുരേന്ദ്രൻ എന്നുള്ളതാണ്. സൗകര്യപൂർവ്വം നമുക്കത് വിട്ടുകളയാനോ അല്ലെങ്കിൽ ഒഴിവാക്കാനോ സാധിക്കില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു പേര് അല്ലെങ്കിൽ കടകംപള്ളിയെ പോലെ ഒരാൾ ഈ കേസിൽ പ്രതിയാണ് എന്നല്ല പറയാൻ ശ്രമിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഈ പുറത്തു വരുന്ന റൂമറുകൾ അല്ലെങ്കിൽ ഗോസിപ്പുകളൊക്കെ യാഥാർത്ഥ്യമായാൽ, അതൊരു യഥാർത്ഥ വാർത്തയായാൽ രാജഗോപാൽ സാർ പറയുന്നത് പോലെ കേരള രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ പാർട്ടിയെ തന്നെ പിടിച്ചുലയ്ക്കാൻ അല്ലെങ്കിൽ തച്ചുടയ്ക്കാൻ പാകത്തിലുള്ള വലിയൊരു സംഭവമായി ശബരിമല സ്വർണ്ണപ്പാളി വിവാദം മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ പോകുന്നു. എൻ വാസുവിനെ കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. ഈ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമോ? ഏത് രീതിയിലായിരിക്കും ഇതിന്റെ ഒരു വലിയ അപ്ഡേഷൻ ഇനിയും പുറത്തു വരാൻ പോകുന്നത് എന്നതൊക്കെ വരും മണിക്കൂറുകളിലോ വരും ദിവസങ്ങളിലോ കണ്ടറിയാം. വ്യക്തമാണ്. Thank you Rajagopal sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.